നമസ്കാരം. ബോളിവുഡ് നടൻ സുശാന്ത് സിംഗ് രാജ്പുതിന്റെ മുൻ മാനേജർ ദിഷ സാലിയന്റെ മരണത്തിന് 5 വർഷം പിന്നിടുമ്പോൾ ശിവസേന ഉദ്ധവ് വിഭാഗം നേതാവും MLA-യുമായ ആദിത്യ താക്കറെക്കെതിരെ ഹർജി. ദിഷയുടെ പിതാവ് സതീഷ് സാലിയൻ ബോംബെ ഹൈക്കോടതിയിലാണ് ഹർജി നൽകിയത്. തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള BJP സർക്കാരിന്റെ നീക്കമാണിതെന്നാണ് ആദിത്യ താക്കറെയുടെ ആദ്യ പ്രതികരണം. കോടതിയിൽ തന്റെ വാദം ശക്തമായി ഉന്നയിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. 2020 ജൂൺ 8-ന് മുംബൈ മലദിലെ ഒരു കെട്ടിടത്തിന്റെ 14-ാം നിലയിൽ നിന്ന് വീണാണ് ദിഷ മരിച്ചത്. അപകട മരണത്തിന് അന്ന് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരുന്നു. ദിഷ മരിച്ച് 6 ദിവസത്തിനു ശേഷമാണ് സുശാന്തിനെ ബാന്ദ്രയിലെ ഫ്ളാറ്റിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ദിഷയുടെ മരണം ആത്മഹത്യയാണെന്നായിരുന്നു പോലീസ് പറഞ്ഞത്. കേസ് CBIക്ക് കൈമാറുകയും ചെയ്തിരുന്നു. മകളുടെ മരണത്തിൽ സംശയമൊന്നുമില്ലെന്നായിരുന്നു 2020-ൽ സതീഷ് പറഞ്ഞത്. ഇപ്പോൾ സമർപ്പിച്ച ഹർജിയിൽ മകൾ ബലാത്സംഗത്തിന് ഇരയായെന്നാണ് സതീഷ് സാലിയൻ ആരോപിക്കുന്നത്. ജൂൺ 8-ന് ദിഷ വീട്ടിൽ ഒരു പാർട്ടി നടത്തിയിരുന്നു. പാർട്ടിയിൽ ആദിത്യ താക്കറെയും നടന്മാരായ സൂരജ് പഞ്ചോളിയും ദിനോ മോറിയയും പങ്കെടുത്തു. ദിഷയെ കൂട്ടബലാത്സംഗത്തിന് ഇരയാക്കിയെന്നും ബലമായി തടഞ്ഞു വെച്ചുവെന്നും ക്രൂരമായ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നും പിതാവിന്റെ ഹർജിയിൽ ആരോപിക്കുന്നു. 14-ാം നിലയിൽ നിന്ന് വീണിട്ടും ദിഷയുടെ ശരീരത്തിൽ പൊട്ടലുകളില്ലായിരുന്നു. മൃതശരീരം കിടന്ന ഇടത്ത് രക്തക്കറയില്ലായിരുന്നുവെന്നും ഹർജിയിൽ ചൂണ്ടിക്കാട്ടുന്നു. ആദിത്യയ്ക്കും നടന്മാർക്കുമെതിരെ കഴിഞ്ഞ വർഷം ജനുവരിയിൽ പരാതി നൽകിയെന്നും എന്നാൽ സംഭവത്തിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തില്ലെന്നും സതീഷ് സാലിയന്റെ അഭിഭാഷകൻ നിലേഷ് ഓജ വ്യക്തമാക്കി. കേസിൽ CBI തനിക്ക് ക്ലീൻ ചീറ്റ് നൽകിയതായി ആദിത്യ നൽകിയ സത്യവാങ്മൂലത്തിൽ പറയുന്നത് കളവാണെന്നും അഭിഭാഷകൻ പറഞ്ഞു. രാഷ്ട്രീയ സമ്മർദ്ദഫലമായി പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് തിരുത്തി. ദിഷയുടെ മൃതദേഹം പിന്നീട് കെട്ടിടത്തിന് താഴേക്ക് മാറ്റുകയായിരുന്നു. ഫോറൻസിക് തെളിവുകൾ നശിപ്പിക്കുകയും CCTV ദൃശ്യങ്ങളിൽ കൃത്രിമം കാട്ടുകയും ചെയ്തു. ശരിയായ പോസ്റ്റ്മോർട്ടം വിശകലനമില്ലാതെ ധൃതിയിൽ സംസ്കാരം നടത്തിയെന്നും ഹർജിയിൽ ആരോപിച്ചു. സുശാന്ത് സിംഗ് രജ്പുത് ജീവനൊടുക്കിയപ്പോൾ അദ്ദേഹത്തിന്റെ ഓട്ടോപ്സി അന്നു തന്നെ നടത്തി. എന്നാൽ ദിഷയുടെ പോസ്റ്റ്മോർട്ടം 50 മണിക്കൂറിലേറെ വൈകി. ഈ കാലതാമസം മുഖ്യപ്രതി ആദിത്യ താക്കറെയെ രക്ഷിക്കാനായി തെളിവ് നശിപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്നാണ് ഹർജിയിലെ ആരോപണം. 2023-ൽ മഹാരാഷ്ട്ര സർക്കാർ ദിഷയുടെ മരണത്തിൽ പ്രത്യേക അന്വേഷണ സംഘത്തെ നിയോഗിച്ചിരുന്നു. എന്നാൽ സംഘം ഇതുവരെ റിപ്പോർട്ട് സമർപ്പിച്ചിട്ടില്ല. അതേസമയം തന്നെ അപകീർത്തിപ്പെടുത്താനുള്ള BJP സർക്കാരിന്റെ ശ്രമമാണിതെന്നും കോടതിയിൽ കേസുമായി മുന്നോട്ട് പോകുമെന്നും ആദിത്യ thackeray വ്യക്തമാക്കി. ഔറംഗസേബ് വിഷയം മഹാരാഷ്ട്രയിൽ കൊടുമ്പിരി കൊള്ളുന്ന സമയത്താണ് ഹർജി ഫയൽ ചെയ്തിരിക്കുന്നതെന്നും ശിവസേന നേതാവ് സഞ്ജയ് റൌത്ത് ചൂണ്ടിക്കാട്ടി. താക്കറെ കുടുംബത്തെ അപകീർത്തിപ്പെടുത്താനുള്ള നിരന്തര ശ്രമത്തിന്റെ ഭാഗമാണിതെന്നും അദ്ദേഹം ആരോപിച്ചു. മഹായുതി സഖ്യവും ശിവസേന ഉദ്ധവ് വിഭാഗവും തമ്മിലുള്ള പോരിന്റെ ഒടുവിലത്തെ ചേരുവയായി മാറിയിരിക്കുകയാണ് ദിഷയുടെ മരണം. പ്രതിയെ ജയിലിൽ അയക്കണമെന്നും കോടതി അനന്തരകാര്യങ്ങൾ തീരുമാനിക്കുമെന്നും മഹാരാഷ്ട്ര മന്ത്രി സഞ്ജയ് ഷിർസത്ത് പ്രതികരിച്ചു.